ഹായ്, ഹലോ, എല്ലാവർക്കും നമസ്കാരം. ഞാനിന്ന് ഒരു ഇലയപ്പം, നമ്മൾ ട്രിവാൻഡ്രത്ത് ഇലയപ്പം എന്ന് പറയും, നിങ്ങളവിടെയൊക്കെ ഇലയടയാണെന്ന് തോന്നുന്നു. അങ്ങനെ നമ്മുടെ ആ ഭാഷയിൽ തന്നെ പറയുന്നുണ്ട്. ഇലയപ്പം ഉണ്ടാക്കാൻ പോവുകയാണ്. അത് റവയുടെ ഇലയപ്പമാണ്. റവ എടുത്ത് വെച്ചിട്ടുണ്ട്, നമുക്കതിൽ ഇടാം. അത്രയുമില്ല, ഇച്ചിരി കുറച്ച് അരിപ്പൊടി, ഒരു പിഞ്ച് ഉപ്പ്, കുറച്ച് നെയ്യ്. നമുക്ക് ആദ്യം ഇത് മൂന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്യാം. ഉപ്പ് ഇട്ടിട്ടുണ്ടല്ലോ. ഇനി നമ്മൾ കുഴയ്ക്കുന്നത്, അതായത് ഇവിടെ ചൂടുവെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളത്തിലാണ് കുഴയ്ക്കുന്നത്. അപ്പോൾ ഞാൻ ഇവിടെ നല്ലതായിട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട്. ചൂടുവെള്ളമായിട്ടാണ് കുഴച്ചത്. ഞാൻ ചെറിയ തേങ്ങ, ഒരു തേങ്ങയാണ് ഇതിനെടുത്തേക്കുന്നത്, ചെറിയ തേങ്ങ. ഇതിനെ നമുക്ക് ചെറുതായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. ഒരു ഇച്ചിരി ഏലക്ക പൊടിച്ചതും കൂടെ. ഇതിലൊരു 250 ഗ്രാം ശർക്കരയും കൂടി ഞാൻ ചെത്തി വെച്ചിട്ടുണ്ട്. കല്ലും കട്ടയൊന്നും ഇല്ലാത്ത നല്ല ശർക്കരയാണത്, അതുകൊണ്ടാണ് ഉരുക്കാത്തത്. നമുക്കതും കൂടി ഇട്ട് ഒന്ന് ഇതാക്കിയെടുക്കാം. ഇതിൽ ഇച്ചിരി നെയ്യിട്ട് കൊടുക്കുക. ഒരു ശകലം നെയ്യിട്ട് കൊടുത്തിട്ടുണ്ട്. ചൂടൊന്ന് മാറി വരട്ടെ. ഇനി നമുക്കൊരു പാത്രത്തിൽ വെള്ളം ഇതാ വെച്ചിട്ടുണ്ട്. ചിപ്പിലിയും വെച്ച് കൊടുത്തു. കനം കുറച്ച് എത്ര ഉണ്ടാക്കുമോ അത്രയും ടേസ്റ്റിയാണ്. അല്ലേലും ടേസ്റ്റിയാണ്, നമ്മൾ മാവിൽ ഇതൊക്കെ ചേർത്തേക്കുന്നോണ്ടേ. അങ്ങനെ ഒരു സ്പൂണേ ഇങ്ങനെ വെക്കുന്നുള്ളൂ, ചെറിയ സ്പൂണിന്. കാരണം ഇത് നമ്മൾ നല്ലോണം വരട്ടി വറ്റി വന്നതാണ്. ഇതിങ്ങനെ എടുത്ത് ഇതങ്ങോട്ട് മടക്കി, ഇതിങ്ങനെ ഇങ്ങനെ മടക്കി, ഇങ്ങനെ മടക്കി, തിരിച്ച് മടക്കും. കണ്ടോ, ഇതാണ് നമ്മുടെ ട്രിവാൻഡ്രത്തെ ഇലയപ്പം മടക്ക്. ഇത് നമ്മൾ ഇലയല്ല കേട്ടോ, ഈ വാഴ ഇലയല്ല ഉപയോഗിക്കുന്നത്. മറ്റേ ഇലയപ്പത്തിൻ്റെ പൊടിയന്നി ഇല എന്ന് പറയത്തില്ലേ, അതാണ്. അപ്പോൾ ഞാനെല്ലാം ഉണ്ടാക്കിയിട്ട് നിങ്ങളെ കാണിച്ചു തരാവേ. അപ്പോൾ നമ്മൾ അത്രയും വെച്ചു. ഇത് ഇലയൊക്കെ നമുക്ക് വാടിപ്പോയതാണ്, ഇച്ചിരി ദിവസമായി ഞാൻ ഇല എടുത്ത് വെച്ചിട്ട്. അപ്പോൾ നമ്മളത് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. നമുക്കിനി ഇതിങ്ങനെ അടച്ചു വെച്ച് ഒരു 20 മിനിറ്റ് നമുക്ക് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇലയപ്പം റെഡിയായോ നോക്കാം. ദാ സൂപ്പറായിട്ട് വെന്തിട്ടുണ്ട്. ആ ഓക്കെ, നമുക്ക് ഒരു നെറ്റെടുക്കാം. അപ്പോൾ നമുക്കിത് നോക്കാം. ദാ അടിപൊളിയായിട്ടുണ്ട്. ദാ സ്പോഞ്ച് പോലത്തെ നോക്കി നോക്കി കണ്ടോ, സ്പോഞ്ച് പോലെ തേനൊഴുകുന്ന പോലെ നമ്മുടെ ഇലയപ്പം ഇരിക്കുന്നത് കണ്ടു. ഉണ്ടോ, ഇലയപ്പമാണ് ഇത്, ഇലയടയല്ല, ഇലയപ്പമാണ്. ഇനി ഇങ്ങനെ നമ്മൾ മടക്കി എടുത്തില്ലേ, അത് കാണിച്ചു തരാം. ഇതാ നമ്മുടെ ട്രിവാൻഡ്രത്തെ ഇലയട ഇതാ ഇങ്ങനെയാണ് ഇരിക്കുന്നത്. ഇലയടയല്ല, വീണ്ടും ഒരേ ഇലയപ്പം ഉണ്ടാക്കുക. കണ്ടോ, നല്ല നല്ല സ്പോഞ്ച് ഉണ്ടോ, സ്പോഞ്ചും നല്ലത് തേൻ ഒഴുകുന്ന പോലെ ഇരിക്കുന്നുണ്ടോ. ഇത് ഏലക്കായുടെ പൊടിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ, സൂപ്പർ ടേസ്റ്റിയാണ്. ഇത് നമ്മുടെ ഇലയപ്പത്തിൻ്റെ ഇലയാണെങ്കിൽ അതിൻ്റെ സ്മെല്ലും മണവും ഒക്കെ കൂടെ നമുക്ക് കിട്ടും. കണ്ടോ, ഉണ്ടോ, എന്ത് സോഫ്റ്റ് നോക്കൂ, നോക്കൂ, ഉണ്ടോ എന്ത് സോഫ്റ്റാ. അതെന്തുകൊണ്ടെന്നറിയോ? ആ റവയുടേതായതുകൊണ്ടാണ്. ഉണ്ടോ, കണ്ടോ, ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. നമ്മളാ മാവിൽ നെയ്യൊക്കെ ചേർത്തിട്ടില്ലേ, എന്തോരം ടേസ്റ്റാണെന്നറിയോ. എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കൂ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരത്തേക്കും ഓക്കെ, ബൈ ബൈ.